ഹായ്, നമസ്കാരം. Venice TV entertainment മറ്റു വീഡിയോയ്ക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഒരു ജോബി ആൽബിൻ എന്ന് പറയുന്ന ഒരു പാസ്റ്റർ എന്നല്ല പറയേണ്ടത്, വേറെ എന്തെങ്കിലും പേരാണ് വിളിക്കേണ്ടത്. അത് ഈ ഒരു വീഡിയോ കണ്ടു കഴിയുമ്പോഴത്തേക്ക് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മനസ്സിലാവും. കാരണം ആദ്യമൊക്കെ സംസാരിച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ വിചാരിക്കും, ഓ ഇയാൾ പറയുന്നത് നല്ല കാര്യമാണല്ലോ എന്ന്. സത്യത്തിൽ ഈ ആവണക്കെണ്ണയിൽ കടവിറങ്ങിയവന്റെ നയം, അതല്ലാന്നുണ്ടെങ്കിൽ മറ്റു ചില പഴഞ്ചൊല്ലുകളുണ്ട്, അത് നമുക്കിവിടെ പറയാൻ പാടില്ല. അത്തരത്തിലുള്ള സ്വഭാവം കൈവച്ചുകൊണ്ട് നടക്കുന്ന ഒരു പാസ്റ്ററാണ്. ഒരുപാട് കാര്യങ്ങളിൽ അഭിപ്രായങ്ങൾ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്. പല മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും സഹോദരങ്ങളെ പോലെ കഴിയുന്ന ഒരു നാടാണ് നമ്മുടെ കേരളം. അപ്പൊ ഈ കേരളത്തിൽ ഇത്തരത്തിലുള്ള ചില ക്ഷുദ്രജീവികൾ ഇതിന്റെ ഇടയിൽ നിന്നുകൊണ്ട് കളിക്കുന്ന, അല്ലെങ്കിൽ ഇതിന്റെ ഇടയിൽ നിന്നുകൊണ്ട് മയത്തിന് ചോര കുടിക്കുന്ന ചില വേട്ടാവളിയന്മാരുണ്ട്. ആ ഗണത്തിലൊക്കെ പെടുത്താൻ പറ്റുന്ന ഒരു ഒന്നാം തരം ഒരു ഊളയാണ് ഈ പാസ്റ്റർ എന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം ഇവിടെ പല മതവിഭാഗത്തിന്റെ ആചാരങ്ങളും അവരുടെ അനുഷ്ഠാനങ്ങളെ കുറിച്ചിട്ടൊക്കെ പറയാൻ ഇവർക്കൊക്കെ എന്താണ് അധികാരം? അതായത് ക്രൈസ്തവ മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള കത്തോലിക്ക സഭയെ കുറിച്ചിട്ടൊക്കെ ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇദ്ദേഹം ഒരു ക്രിസ്ത്യാനിയാണ്. സത്യത്തിൽ ഇദ്ദേഹം പാസ്റ്ററാണ്. കാരണം ഇവരുടെ ആചാരങ്ങൾക്കെതിരെ സംസാരിക്കുന്ന ഒരാളാണ്. അപ്പൊ ഇവിടെ മുസ്ലിം മതവിഭാഗത്തിൽ അവർക്ക് ഒരുപാട് ആചാരങ്ങളുണ്ട്, അവരുടെ ഒരുപാട് വിശ്വാസങ്ങളുണ്ട്. അതിനകത്തൊക്കെ കയറി അഭിപ്രായം പറയാൻ താൻ ആരാണ് എന്നാണ് എൻ്റെ ഒരു ചോദ്യം. വഖഫ് നിയമം ചർച്ച കേരളത്തിൽ കുറെ നാളായിട്ട് ഇത്തരത്തിലുള്ള ചില വർഗീയവാദികളായിട്ടുള്ള ചില വേട്ടാവളിയന്മാർ അതിനെ എരുതിയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കുന്ന തരത്തിലുള്ള ചില പ്രവർത്തികൾ ഈ രാജ്യത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്താണ് ഈ മുസ്ലിം മതവിഭാഗവുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോഴത്തേക്കാണല്ലോ ഇവർക്കൊക്കെ ഏറ്റവും കൂടുതൽ ചൊറിച്ചിലും കടിയൊക്കെ ഉണ്ടാകുന്നത്. അപ്പൊ ആ കടിയും ചൊറിച്ചിലൊക്കെ മാറ്റി കൊടുക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഒരു ലക്ഷ്യം. അതുകൊണ്ട് എൻ്റെ രീതിയിൽ എൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പങ്കുവെക്കാൻ വേണ്ടിയാണ് ഇപ്പൊ ഞാൻ ഈ ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. കുട്ടികൾക്ക് മദ്രസ വിദ്യാഭ്യാസം, ആത്മീയ വിദ്യാഭ്യാസം കൊടുക്കുന്ന സ്ഥാപനമാണ് മദ്രസ. ഒറ്റപ്പെട്ട ചില സംഭവങ്ങൾ നടന്നിട്ടുണ്ട്, ഇല്ല എന്നും നമ്മൾ പറയുന്നില്ല. ആ നടത്തിയിട്ടുള്ള നാറികളെയൊക്കെ നമ്മൾ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചിട്ടുണ്ട്. അവനിക്കൊക്കെ നിയമം അനുശാസിക്കുന്ന തരത്തിലുള്ള പരമാവധി ശിക്ഷ കൊടുക്കണമെന്ന് തന്നെയാണ് നമ്മളെല്ലാവരും പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ അവനെ സംരക്ഷിക്കുന്ന പരിപാടി നമുക്കില്ല. അത്തരത്തിൽ സംരക്ഷിച്ചിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ നമ്മളിവിടെ കേരളത്തിൽ കണ്ടിട്ടുണ്ട്. കാരണം അവരെന്ത് തെറ്റ് ചെയ്താലും എന്ത് പോക്കൃതം ചെയ്താലും അതിനെയൊക്കെ സംരക്ഷിക്കുന്ന ചില വിഭാഗങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അത് ഞാൻ പറയാതെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ഒരു ഗണത്തിൽപ്പെട്ടിട്ടുള്ള ഒരു ഊള ഈ മദ്രസയിൽ പഠിപ്പിക്കുന്ന വിദ്യാഭ്യാസത്തെ കുറിച്ചിട്ടും മുസ്ലിം മതവിഭാഗത്തിന്റെ വിശ്വാസമായിട്ടുള്ള സുന്നത്ത് കർമ്മത്തെ കുറിച്ചിട്ടൊക്കെ പറയാൻ എന്ത് യോഗ്യതയാണ് ഈ കുപ്പായം ഇട്ടുകൊണ്ട് ഇങ്ങനെ വന്നിരുന്നുണ്ട് ഈ തെമ്മാടിത്തരം പറയാൻ എനിക്കൊക്കെ അനുമതി കൊടുത്തിരിക്കുന്നത്. എന്തായാലും നമുക്ക് നേരെ ആ വീഡിയോ ഒന്ന് കാണാം. ആ വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടെങ്കിൽ മാത്രമേ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾക്ക് ഇതിനൊരു അഭിപ്രായം പറയാനായിട്ട് സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ആ ഒരു വീഡിയോ മുഴുവനായിട്ടൊന്ന് കേൾക്കുക. കേട്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. നേരെ വീഡിയോയിലേക്ക് പോകാം.
വിഷയമാണ് മദ്രസകളെ പൂട്ടിക്കുക എന്നുള്ളത്. വഖഫ് ഒരു ഭാഗത്ത് ഗൗരവമേറിയ ചർച്ചയായി നിലനിൽക്കുമ്പോൾ തന്നെ അത് ഇവിടെ അടുത്ത വിഷയം വരികയാണ്, മദ്രസകളെ പൂട്ടിക്കണം എന്നുള്ള ഒരു ആശയം. ഇവകൾക്ക് പുറകിൽ ന്യൂനപക്ഷ അവകാശങ്ങളെ നശിപ്പിക്കുന്ന എന്തെങ്കിലും പദ്ധതിയുണ്ടോ? വാസ്തവത്തിൽ ഇന്ത്യയിൽ നിലനിൽക്കുന്ന ഈ ന്യൂനപക്ഷ പ്രീണനമൊക്കെ ആവശ്യമില്ലാത്ത ഒന്നാണ്. ജാതി വ്യവസ്ഥ വെച്ച് ആനുകൂല്യം നൽകുന്ന പദ്ധതികൾ പോലും തിന്മയാണ്. സംവരണമൊക്കെ ഒഴിവാക്കിക്കൊണ്ട് മനുഷ്യവർഗം എന്ന നില നിലനിർത്തിക്കൊണ്ട് ഓരോരുത്തരുടെയും മികവ് ഏതു മേഖലയിലാണെന്ന് തിരിച്ചറിഞ്ഞ് ആ മേഖലയിലേക്ക് അവരെ കൊണ്ടെത്തിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. കളക്ടറാവാൻ കപ്പാസിറ്റി ഉള്ളവനെ തെങ്ങ് കയറ്റക്കാരനാക്കി മാറ്റിയത് കൊണ്ടോ, ഓട്ടോറിക്ഷ ഓടിക്കാൻ മികവുള്ളവനെ കളക്ടറാക്കി മാറ്റിയത് കൊണ്ടോ ഗുണം എന്താണെന്ന് ചോദിച്ചാൽ ദോഷം മാത്രമേ ഉള്ളൂ. ശരിക്കും ബിസിനസ് സ്ഥാപനങ്ങളിലോ കള്ളക്കടത്ത് രംഗങ്ങളിലോ ഒക്കെ ഇരിക്കേണ്ടുന്ന ആൾക്കാർ ഭരണതലത്തിലെത്തുന്നു എന്നുള്ളതും ഇതിന്റെ ഒക്കെ ചുവട് പിടിച്ച ഞാൻ ആ മതത്തിന് അല്ലെങ്കിൽ ഒരു വർഗത്തിന് അല്ലെങ്കിൽ ഒരു ജാതിക്ക്.
മാന്യ സ്നേഹിതർക്ക് വന്ദനം. ഇപ്പോൾ പാർലമെന്റിൽ ചർച്ചയിലിരിക്കുന്ന ഒരു വിഷയമാണ് മദ്രസകളെ പൂട്ടിക്കുക എന്നുള്ളത്. വഖഫ് ഒരു ഭാഗത്ത് ഗൗരവമേറിയ ചർച്ചയായി നിലനിൽക്കുമ്പോൾ തന്നെ അത് ഇവിടെ അടുത്ത വിഷയം വരികയാണ്, മദ്രസകളെ പൂട്ടിക്കണം എന്നുള്ള ഒരു ആശയം. വാസ്തവത്തിൽ ഇന്ത്യയിൽ നിലനിൽക്കുന്ന ഈ ന്യൂനപക്ഷ പ്രീണനമൊക്കെ ആവശ്യമില്ലാത്ത ഒന്നാണ്. ജാതി വ്യവസ്ഥ വെച്ച് ആനുകൂല്യം നൽകുന്ന പദ്ധതികൾ പോലും തിന്മയാണ്. ഓരോരുത്തരുടെയും മികവ് ഏത് മേഖലയിലാണെന്ന് തിരിച്ചറിഞ്ഞ് ആ മേഖലയിലേക്ക് അവരെ കൊണ്ടെത്തിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. കളക്ടറാവാൻ കപ്പാസിറ്റി ഉള്ളവനെ തെങ്ങ് കയറ്റക്കാരനാക്കി മാറ്റിയത് കൊണ്ടോ, ഓട്ടോറിക്ഷ ഓടിക്കാൻ മികവുള്ളവനെ കളക്ടറാക്കി മാറ്റിയത് കൊണ്ടോ ഗുണം എന്താണെന്ന് ചോദിച്ചാൽ ദോഷം മാത്രമേ ഉള്ളൂ. ശരിക്കും ബിസിനസ് സ്ഥാപനങ്ങളിലോ കള്ളക്കടത്ത് രംഗങ്ങളിലോ ഒക്കെ ഇരിക്കേണ്ടുന്ന ആൾക്കാർ ഭരണതലത്തിലെത്തുന്നു എന്നുള്ളതും ഇതിന്റെ ഒക്കെ ചുവട് പിടിച്ചാണ്. ഞാൻ ആ മതത്തിന് അല്ലെങ്കിൽ ഒരു വർഗത്തിന് അല്ലെങ്കിൽ ഒരു ജാതിക്ക് അവർ കുറഞ്ഞ ആൾക്കാരാണ് അല്ലെങ്കിൽ എണ്ണത്തിൽ കുറവാണെന്ന് പറഞ്ഞ് പ്രത്യേക പരിഗണന വാസ്തവത്തിൽ കൊടുക്കാൻ പാടുള്ളതല്ല. ഞാനത് അപ്പോൾ ഭാരതത്തിൽ ഇപ്പൊ 130 കോടി ജനമുണ്ട് എന്ന് പറയുമ്പോൾ അതിലൊരു 5 കോടി ജനം ബാക്കി ജനത്തെ ഉപദ്രവിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് വന്നാൽ അത് അനുവദിക്കാൻ പറ്റില്ല. ഈ മദ്രസയുടെ വിഷയം വളരെ ഗൗരവമായി ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിഷയമാണ്. അതിന്റെ പുറകിൽ ഒരുപാട് കാരണങ്ങളുണ്ട്.
അതിന്റെ പുറകിലുള്ള പ്രധാന കാരണം ഹൈന്ദവ തീവ്രവാദമാണ് എന്നൊരു പ്രചരണം നല്ല സ്കെയിലിൽ നടക്കുന്നത്. അത് തിരിച്ചറിയേണ്ടുന്നത് ഇന്ത്യയിലെ ഓരോരുത്തരുടെയും ആവശ്യമാണ്. ഹൈന്ദവർ ഇവിടെ എണ്ണത്തിൽ കൂടുതലായി എന്ന കാരണത്താൽ മറ്റുള്ളവനെ ഉപദ്രവിക്കാൻ പാടില്ല, മറ്റുള്ളവൻ എണ്ണത്തിൽ കുറവാണെന്ന് വെച്ച് അവന് സ്പെഷ്യൽ പരിഗണനയുടെ ആവശ്യവും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ മദ്രസ എന്ന് പറയുന്നത് ഇസ്ലാമിന്റെ മതപഠന സ്ഥലമാണ്. ബാലാവകാശ കമ്മീഷനാണ് കുഞ്ഞുങ്ങളെ മദ്രസയിൽ കൂടുതൽ പഠനത്തിന് വേണ്ടി സമയം ചെലവഴിക്കുന്നു എന്നും അവരെ സ്വതന്ത്ര ചിന്തയ്ക്ക് സൗകര്യമില്ലാത്തവരാക്കി മാറ്റുന്നു എന്നും ഉള്ള ആശയങ്ങളുടെ അടിസ്ഥാനത്തിൽ അവരുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ടാണ് ബാലാവകാശ കമ്മീഷന്റെ വരവ്. ഇത് സീസണെയും സുന്നത്തിനെയും ബാധിക്കുമെന്നതിന് സംശയം വേണ്ട. ഇപ്പോ ക്രൈസ്തവ സംവിധാനത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ ബൈബിൾ സ്റ്റാൻഡാണ് പറയുന്നത്, കത്തോലിക്കിന്റെ അവസ്ഥയല്ല ഞാൻ പറയുന്നത്, ബൈബിൾ സ്റ്റാൻഡ്. യേശുക്രിസ്തുവിനെ കുറിച്ച് അവനെ പഠിപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിക്കണമോ വേണ്ടയോ എന്ന് അവനാണ് തീരുമാനിക്കുന്നത്. അവൻ തീരുമാനിച്ചുറച്ചാൽ മാത്രമേ അവനെ സ്നാനം കൊടുത്ത് ക്രൈസ്തവനാക്കി മാറ്റത്തുള്ളൂ. കത്തോലിക്കർ നേരെ തിരിച്ചാണ് കേട്ടോ. അവരെ ഏഴാമത്തെ എട്ടാമത്തെ ദിവസം കൊണ്ടിട്ട് കുളിപ്പിക്കുന്നു, പിന്നെ അവരെ കത്തോലിക്കനാക്കി വളർത്തുന്നു. അത് ബൈബിളുമായി ബന്ധപ്പെട്ടതേ അല്ല. അതുപോലെ ഇസ്ലാമിനകത്തൊരു സൗകര്യമില്ല എന്ന് പറഞ്ഞാൽ അവൻ ജനിച്ചു ചില ദിവസങ്ങൾ കഴിയുമ്പോൾ അവന്റെ ലിംഗത്തിന്റെ അഗ്രചർമ്മം മുറിച്ചു കളയുകയാണ്. ആ കുഞ്ഞിന് വലുതായി കഴിയുമ്പോൾ ഇസ്ലാമായി തുടരാൻ താല്പര്യമില്ലെങ്കിൽ അതിനൊരു വിഘ്നമായി മാറും. രണ്ട്, ഇസ്ലാമായി തുടർന്നോട്ടെ, അവൻ ആ ശരീരഭാഗം നഷ്ടപ്പെടേണ്ടതില്ലായിരുന്നു എന്ന് തോന്നിയാൽ റിക്കവർ ചെയ്യാൻ അവനൊരു സൗകര്യമില്ല. ഇതൊരു മതത്തിന്റെ കെട്ടാണെന്നറിയണം. അവന് പ്രായമായതിനു ശേഷം അവനത് ചെയ്യട്ടെ, പക്ഷേ ഏതോ ഒരു മതത്തിന്റെ വ്യവസ്ഥയാണെന്ന് വെച്ച് അവൻ ഓർമ്മ പോലും വെക്കാത്ത കാലത്ത് അവന്റെ ശരീരത്തിന്റെ ഭാഗം ചെത്തിക്കളയുന്നത് തീർച്ചയായും ഒരു മനുഷ്യാവകാശ ലംഘനം തന്നെയാണ്. അതിന് സംശയമൊന്നും വേണ്ട. അപ്പോ മതം അത്തരത്തിൽ ജനത്തെ ഉപദ്രവിക്കുന്ന ഒരു തലത്തിലേക്ക്, അവന്റെ സ്വാതന്ത്ര്യത്തെ ഗണിക്കുന്ന തലത്തിലേക്ക് വളരുന്നു എങ്കിൽ അത് നിയന്ത്രിക്കേണ്ടുന്ന ഉത്തരവാദിത്വം ഗവൺമെന്റിൻ്റെതാണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ കണ്ടുവരുന്നത് മദ്രസ പഠനം പണ്ടേ ഉണ്ടായിരുന്നു തന്നെയാണ്. പക്ഷെ കാലം ഇങ്ങോട്ട് മാറുമ്പോൾ ഇന്ന് കുട്ടികളെ, വളരെ കൊച്ചു കുട്ടികളെ മതവസ്ത്രം ധരിപ്പിച്ച് മതം കുത്തി കയറ്റി ശരിക്കും മതത്തിന് വേണ്ടി മരിക്കാൻ അവരെ പാകമാക്കിയെടുക്കുകയാണ്. മോശം കാര്യത്തിനാണെന്ന് ചരിത്രം നമ്മെ പഠിപ്പിക്കുക.
ഇന്ന് മുഴുവൻ ഇസ്ലാമിക രാഷ്ട്രമായി മാറിയിരിക്കുന്ന ഈജിപ്തിനോ ലിബിയക്കോ ലെബനനോ പാലസ്തീനോ ഇറാഖിനോ ഇറാനോ സൗദി അറേബ്യക്കോ പോലും സ്വൈരമില്ല, സമാധാനമില്ല എന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. എന്താണ് അതിന്റെ കാരണം? ആരാണ് ഇങ്ങനെ കൊണ്ടെത്തിച്ചത് എന്ന് ചോദിച്ചാൽ, അങ്ങനെ കൊണ്ടെത്തിച്ചതിന്റെ ഉത്തരവാദിത്വം മദ്രസ പഠനത്തിലേക്ക് നീങ്ങുകയാണ്.
സത്യത്തിൽ ആക്രി പറക്കി നടക്കാൻ യോഗ്യതപ്പെട്ടവനെയൊക്കെ ലോഹ ഇട്ട് കൊണ്ടുവന്നിരുത്തി കഴിഞ്ഞാൽ ആ സമുദായത്തിന് തന്നെ ദോഷമാണെന്ന് നമുക്ക് ഇവന്റെ വാക്കിൽ നിന്ന് തന്നെ മനസ്സിലായിട്ടുണ്ട്. കാരണം സംഘികളെ സൂയിപ്പിച്ച് സംഘികളെ നക്കി ജീവിക്കാൻ വേണ്ടി മാത്രം ജനിച്ചിട്ടുള്ള ചില കൂതറകളാണ് ഇതുപോലുള്ള ആൾക്കാർ, ഈ വേട്ടാവളിയന്മാർ. കാരണം ഇവിടെ സംവരണം അല്ലെങ്കിൽ മറ്റുള്ള രീതി പറഞ്ഞു വരുന്ന കാര്യങ്ങളൊക്കെ ഒരു പക്ഷെ നിങ്ങൾക്ക് ബുദ്ധിയുള്ള നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും എന്താണ് ഇങ്ങനെ പറഞ്ഞു വന്ന ആ ആശയം എന്നുള്ളതും അവസാനം എവിടെ കൊണ്ടുവന്നിട്ടാണ് ഇത് കെട്ടുന്നത് എന്നുള്ളതൊക്കെ വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. അപ്പൊ ചില ആൾക്കാർ ആ മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരെ പറ്റിച്ച് ഊമ്പിച്ച് ജീവിക്കുകയാണ്. കാരണം കണ്ടരമാനം പൈസയാണ് എനിക്കൊക്കെ വന്ന് വീഴുന്നത്. ആ പൈസ ഒക്കെ കിട്ടി ഇങ്ങനെ മാറി എവിടെയെങ്കിലും ഇരുന്നുകൊണ്ട് ഏതെങ്കിലും സമുദായത്തിന്റെ അവരുടെ മതവിശ്വാസങ്ങളെ കുറിച്ചിട്ടൊക്കെ തെമ്മാടിത്തരവും തെണ്ടിത്തരവും ഒക്കെ പറഞ്ഞ് ജീവിക്കുക. ഇതാണ് ഇവരുടെയൊക്കെ തൊഴിൽ. സത്യത്തിൽ എനിക്ക് പറയാനുള്ളത്, ഇവിടുത്തെ മുസ്ലിം പണ്ഡിതന്മാർ ഒരുപാട് പേരുണ്ടല്ലോ, അവർ ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ ഇവിടെ ക്രൈസ്തവരെ കുറിച്ചിട്ടോ ഹിന്ദു മതവിശ്വാസങ്ങളെ കുറിച്ചിട്ടോ ഇത്തരത്തിൽ വന്നിരുന്നുണ്ട് എന്തെങ്കിലും തെമ്മാടിത്തരങ്ങൾ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നാസ്തികരെന്ന് പറഞ്ഞ് നടക്കുന്ന ചെറിയ ഊളകളുണ്ടല്ലോ, അവര് പോലും പറയുന്നില്ല. ഇനി വിവരം കെട്ട ഏതെങ്കിലും മുസ്ലിം നാമധാരികളായിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ, അവരേതെങ്കിലും വേദികളിൽ വന്നിരുന്നുണ്ട് ഇങ്ങനെ മറ്റു മതത്തിന്റെ വിശ്വാസങ്ങളെയോ അല്ലെങ്കിൽ അവരുടെ ആചാരങ്ങളെ കുറിച്ചിട്ട് പറയുന്നത് നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? അപ്പം ഇത് മുഴുവൻ ഇവിടുത്തെ ഇസ്ലാം മതത്തെ കുറിച്ചിട്ട് ഇങ്ങനെ തെമ്മാടിത്തരം പറയണം എന്നുണ്ടെങ്കിൽ ഇത് എന്തോ വലിയ സംഭവമാണ് എന്നുള്ളത് ഇവർക്കൊക്കെ ബോധ്യമായിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്താ നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഇതുപോലുള്ള വേട്ടാവളിയന്മാർക്കുള്ള മറുപടി നല്ല മാസ്സായിട്ട് തന്നെ കൊടുക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. ശുഭപ്രതീക്ഷ, നിങ്ങളുടെയൊക്കെ സ്വന്തം.